നമ്മുടെ ഭൂമിയിൽ നിന്നും ഓക്സിജൻ പെട്ടെന്ന് തന്നെ പൂർണ്ണമായും ഇല്ലാതായാലോ? ഇവിടെ ഓക്സിജൻ ഇല്ലാതായി എന്നകൊണ്ട് ഉദ്ദേശിക്കുന്നത് അധിക നേരത്തേക്കൊന്നുമല്ല, വെറും പത്ത് സെക്കൻഡ് നേരത്തേക്ക് മാത്രം. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും നേരിടാൻ പോകുന്നത്? ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനും എഴുപത്തിയെട്ട് ശതമാനം നൈട്രജനും പിന്നെയുള്ള ഒരു ശതമാനം മറ്റു വാതകങ്ങളുമാണ്. നമ്മൾ മനുഷ്യരുടെയും മറ്റു ജീവജാലങ്ങളുടെയും കാര്യമെടുക്കുകയാണെങ്കിൽ ഓക്സിജൻ എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു എലമെന്റാണ്. പത്ത് സെക്കൻഡ് നേരത്തേക്ക് ഓക്സിജൻ പൂർണ്ണമായും ഭൂമിയിൽ നിന്നും ഇല്ലാതായാൽ എന്തായിരിക്കും എന്ന ചോദ്യത്തിന് നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന മറുപടിയായിരിക്കും, എനിക്ക് ഒരു മുപ്പത് സെക്കൻഡ് വരെയെങ്കിലും ശ്വാസം പിടിച്ചു നിർത്താൻ കഴിയും, അതുകൊണ്ട് പത്ത് സെക്കൻഡ് എന്നത് കഴിയുന്നത് പോലും ഞാൻ ശ്രദ്ധിക്കില്ല എന്ന്. അപ്പോൾ ഭൂമിയിൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നാം കാണുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ എല്ലാം തന്നെ തൽക്ഷണം തകരുന്നതായിരിക്കും. കാരണം ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഓക്സിജൻ ഇല്ലെങ്കിൽ കോൺക്രീറ്റ് എന്നത് വെറും ഡസ്റ്റ് മാത്രമാണ്. അൺട്രീറ്റഡായിട്ടുള്ള ഏതൊരു മെറ്റലും പെട്ടെന്ന് തന്നെ ബോണ്ടും വെൽഡും ആവുന്നതാണ്. ഓക്സൈഡ് ലെയർ ആണ് മെറ്റലുകളെ ബോണ്ടും വെൽഡും ആവാതെ പിടിച്ചു നിർത്തുന്നത്. ഓക്സിജൻ കൊണ്ടാണ് ഓക്സൈഡ് ലെയർ നിലനിൽക്കുന്നത്. ഓക്സിജന്റെ സാന്നിധ്യമില്ലെങ്കിൽ ഓക്സൈഡ് ലെയർ ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഡാമുകൾ, കെട്ടിടങ്ങൾ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ തകരുന്നതായിരിക്കും. ഓക്സൈഡ് ലെയർ ആണ് മെറ്റലുകളെ ബോണ്ടും വെൽഡും ആവാതെ പിടിച്ചു നിർത്തുന്നത്. ഓക്സിജൻ കൊണ്ടാണ് ഓക്സൈഡ് ലെയർ നിലനിൽക്കുന്നത്. ഓക്സിജന്റെ സാന്നിധ്യമില്ലെങ്കിൽ ഓക്സൈഡ് ലെയർ ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഡാമുകൾ, കെട്ടിടങ്ങൾ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ തകരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഞാൻ നിൽക്കുന്നത് കെട്ടിടങ്ങളുടെ അടുത്തല്ല, തുറസായ ഒരിടത്താണെന്ന്. എന്നാൽ അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് വിചാരിക്കരുത്. അവിടെയും നിങ്ങൾ സുരക്ഷിതരല്ല. എന്തെന്നാൽ നിങ്ങൾക്ക് സൂര്യഘാതമേൽക്കുന്നതാണ്. കാരണം ഓസോൺ പാളികൾ ഓക്സിജൻ എന്ന എലമെന്റ് കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഓക്സിജൻ ഇല്ലാതെയാകുന്നതോടെ ഓസോൺ ലെയർ ഇല്ലാതാകുന്നു. അതോടെ സൂര്യനിൽ നിന്ന് വരുന്ന അപകടകരമായ റേഡിയേഷനുകളും അൾട്രാവയലറ്റ് റേഡിയേഷനുകളും നേരിട്ട് നമ്മുടെ ശരീരത്തിലെത്തുകയും അത് വളരെ ദോഷകരമായി മാറുകയും ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ നേരിടാൻ പോകുന്ന പ്രശ്നമെന്നത് എയർ പ്രഷറിൽ വരുന്ന വേരിയേഷനാണ്. ഇത് കാരണം പെട്ടെന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ഇല്ലാതായി പത്ത് സെക്കൻഡുകൾക്ക് ശേഷം വരുമ്പോൾ ഇത് എയർ പ്രഷറിൽ ശക്തമായ വേരിയേഷൻ ചെലുത്തുന്നു. ഇത് കാരണം നിങ്ങളുടെ ചെവിക്ക് ഇത് താങ്ങാൻ കഴിയാതെയാവുകയും ചെവി പൊട്ടാനും കാരണമാകുന്നു. നാം മനുഷ്യർ അവരുടെ നിത്യജീവിതത്തിൽ വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് തീയുടെ ഉപയോഗം. തീയുടെ കണ്ടുപിടുത്തവും അതിന്റെ ഉപയോഗം മനുഷ്യൻ മനസ്സിലാക്കിയതോടെ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത്. തീ കത്തണമെങ്കിൽ അതിന് ഓക്സിജൻ ആവശ്യമാണ്. ഓക്സിജൻ എന്ന എലമെന്റാണ് തീ കത്താൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തീ ഉപയോഗിക്കാൻ കഴിയില്ല.
കമ്പഷൻ എന്ന പ്രോസസ്സിലൂടെ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ പെട്ടെന്ന് തന്നെ ഓഫായി പോകുന്നതാണ്. അതുമാത്രമല്ല, പറന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങളെല്ലാം തന്നെ താഴേക്ക് പതിക്കുന്നതായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ ആ സമയത്ത് പ്രവർത്തിക്കുകയുള്ളൂ. നാം ആകാശത്ത് കാണുന്ന ബ്ലൂ കളർ, റെഡിഷ് കളർ, അതുപോലെ ഗ്രേ കളർ ഒക്കെ കാണാൻ കാരണം സൂര്യനിൽ നിന്നും വരുന്ന സൂര്യരശ്മികൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ വരുമ്പോൾ അതിന് റിഫ്രാക്ഷൻ, റിഫ്ലക്ഷൻ എന്നീ കാര്യങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓക്സിജന്റെ സാന്നിധ്യമില്ലെങ്കിൽ അതൊരു വലിയൊരു മാറ്റത്തിന് കാരണമാകുന്നതാണ്. പിന്നീട് നമ്മൾ കാണുന്ന ആകാശം എന്നത് ഒരിക്കലും വ്യത്യസ്ത കളറിലായിരിക്കില്ല, പൂർണ്ണമായും ബ്ലാക്ക് കളറിലായിരിക്കും. ഇതോടെ പ്രശ്നങ്ങൾ കഴിയുന്നില്ല. എന്തെന്ന് വച്ചാൽ നമ്മുടെ ഭൂമിയുടെ ക്രസ്റ്റ് പൂർണ്ണമായും തകർന്ന് താഴേക്ക് ഇടിച്ചിറങ്ങുന്നതായിരിക്കും. കാരണം ഭൂമിയുടെ ക്രസ്റ്റിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനവും ഓക്സിജൻ കൊണ്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഓക്സിജൻ ഇല്ലാതാകുമ്പോൾ ഭൂമിയുടെ മുകളിലുള്ള നമ്മളെല്ലാം തന്നെ താഴേക്ക് ഒരു ഫ്രീ ഫോൾ എന്ന പോലെ വീഴുന്നതായിരിക്കും. ഓക്സിജന്റെ അഭാവം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.